വെളുപ്പു നിറം ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഇതാണ് വെളുപ്പിക്കുമെന്നവകാശപ്പെട്ടു വരുന്ന ക്രീമുകളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതിന്റെ ഒരു കാരണം. വെളുപ്പു നിറത്തിന് അടിസ്ഥാനമായ പല കാരണങ്ങളുമുണ്ട്. പാരമ്പര്യം മുതൽ ചർമ്മ സംരക്ഷണം വരെ. ഒരു പരിധിവരെ ചർമ്മം വെളുക്കാൻ ചില വഴികളുമുണ്ട്. ചർമ്മ സംരക്ഷണത്തിന്റെ ചില അടിസ്ഥാന കാര്യങ്ങൾ. ചർമ്മം വെളുക്കാൻ സഹായിക്കുന്ന ഇത്തരം ചില അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചറിയൂ. 1. മുഖം കഴുകുന്നത്. മുഖം കഴുകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുവഴി ചർമ്മത്തിന്റെ ശോഭ കെടുത്തുന്ന അഴുക്കും പൊടിയും നീക്കം ചെയ്യാനാവും. നിങ്ങൾക്ക് മുഖക്കുരുവിന്റെ പ്രശ്നമുണ്ടെങ്കിൽ ഇടയ്ക്കിടെ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക. 2. നാരങ്ങ. ഒരു പ്രകൃതിദത്ത ബ്ലീച്ചിങ് ഏജന്റാണ് നാരങ്ങ. ഇത് ചർമ്മത്തിന് നല്ല നിറം നേടാൻ സഹായിക്കും. ഫ്രഷായ നാരങ്ങയുടെ ഒരു കഷ്ണം ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുകയോ അല്ലെങ്കിൽ നാരങ്ങ നീര് ഫേസ് പാക്കിൽ ചേർത്ത് ഉപയോഗിക്കുകയോ ചെയ്യാം. എല്ലാ ദിവസവും നാരങ്ങ മുഖത്ത് ഉരയ്ക്കുക. 3. പാല്. ഒരു കോട്ടൺ ബോൾ പാലിൽ മുക്കി മുഖത്ത് തേക്കുന്നത് അഴുക്കകറ്റി ശുദ്ധീകരിക്കാൻ സഹായിക്കും. 4. Scrub, moisturiser. Scrub, moisturiser എന്നിവ ഉപയോഗിക്കുന്നത് ശീലമാക്കുക. സ്ക്രബ് മൃതകോശങ്ങൾ നീക്കാൻ സഹായിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ഇത് ശീലമാക്കുക. മോയ്സ്ചറൈസർ വരണ്ട ചർമ്മത്തിൽ നിന്നും മോചനം നൽകും. ഇതെല്ലാം ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കും. 5. വെള്ളം. ധാരാളം വെള്ളം കുടിക്കേണ്ടത് ഏറെ അത്യാവശ്യം. വെള്ളം ചർമ്മത്തിലെ ടോക്സിനുകളെ പുറന്തള്ളാൻ സഹായിക്കും. ചർമ്മ പ്രശ്നങ്ങളും കരുവാളിപ്പുമെല്ലാം അകറ്റുകയും ചെയ്യും. ചർമ്മ സംരക്ഷണത്തിൽ ഇത് ഏറെ പ്രധാനമാണ്. 6. യോഗേർട്ടിലെ പ്രോബയോട്ടിക്സ്. യോഗേർട്ടിലെ പ്രോബയോട്ടിക്സ് ചർമ്മത്തെ ശുദ്ധിയാക്കുകയും നിറം നൽകുകയും ചെയ്യും. എല്ലാ ദിവസവും യോഗേർട്ട് ഉപയോഗിച്ച് മുഖം മസാജ് ചെയ്യുക. 7. സൂര്യപ്രകാശം. സൂര്യപ്രകാശത്തിലെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തിനെ ഇരുണ്ടതാക്കുകയും തകരാറുകളുണ്ടാക്കുകയും ചെയ്യും. നിറമുള്ള ഇരുളാത്ത ചർമ്മം ലഭിക്കാൻ കഴിയുന്നിടത്തോളം സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതെ നോക്കുക. പുറത്തു പോകുമ്പോൾ ഒരു തൊപ്പി ധരിക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കുക. 8. വാഴപ്പഴം, പപ്പായ, അവക്കാഡോ. വാഴപ്പഴം, പപ്പായ, അവക്കാഡോ തുടങ്ങിയ പഴങ്ങൾ ചർമ്മത്തിന് നല്ല നിറം നൽകാൻ സഹായിക്കുന്നവയാണ്. ഇത്തരം പഴങ്ങൾ മുഖത്ത് തേക്കുന്നത് നല്ല ഫലം നൽകും. 8. മഞ്ഞൾ. മഞ്ഞൾ സ്ഥിരമായി മുഖത്തുപയോഗിക്കുന്നത് വെളുക്കാൻ ഏറെ നല്ലതാണ്. ഇത് പാലിലോ തൈരിലോ വെള്ളത്തിലോ ഉപയോഗിക്കാം. കസ്തൂരി മഞ്ഞളാണ് കൂടുതൽ നല്ലത്.